പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത് ഈ ഒരു പുണ്യ വിശുദ്ധ റമദാൻ മാസത്തിന്റെ ഭാഗമായി നമ്മുടെ സ്വന്തം നഗരൂർ ബ്രദേഴ്സ് ഒരുക്കിയ ഇഫ്താർ സംഗമത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മേലവാനിൽ റമളാനിൻ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാല് വെള്ളിയാഴ്ച വൈകുന്നേരമാണ് നഗരൂരിലെ ഏറ്റവും വലിയ കൂട്ടായ്മയായ നഗരൂർ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ നഗരൂർ മുസ്ലിം ജമാഅത്ത് ജുമാ മസ്ജിദിൽ ഇഫ്താർ വിരുന്ന് മാനവ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്.
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ,
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ.
നഗരൂരിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരുടെയും പ്രവാസി സഹോദരന്മാരുടെയും കൂട്ടായ്മയായ നഗരൂർ ബ്രദേഴ്സ് വ്രതാനുഷ്ഠാനത്തിന്റെ ആത്മീയ ഉണർവിനോടൊപ്പം പാരസ്പര്യത്തിന്റെ മാധുര്യം പങ്കുവയ്ക്കുവാൻ കൂടിയാണ് നഗരൂർ മുസ്ലിം ജമാഅത്ത് ജുമാ മസ്ജിദിൽ ഇഫ്താർ സംഗമം വളരെ വിപുലമായി തന്നെ സംഘടിപ്പിച്ചത്.
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ,
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ.
നഗരൂർ ബ്രദേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നഗരൂരിന്റെ ജീവകാരുണ്യ മേഖലകളിൽ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സഹായം അർഹിക്കുന്ന ഓരോ പാവങ്ങൾക്കും എന്നും കൈത്താങ്ങായി വർഷങ്ങളായി സജീവമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് നഗരൂർ ബ്രദേഴ്സ്.
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ,
മർഹബയാ റമളാൻ, മർഹബയാ.
ഈ പുണ്യ റമദാൻ മാസത്തിൽ നഗരൂർ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായ രീതിയിൽ തന്നെ വർഷങ്ങളായി നടത്തിവരാറുള്ളതുപോലെ ഇഫ്താർ സംഗമം ഇത്തവണയും ശ്രദ്ധേയമായ രീതിയിൽ തന്നെയാണ് സംഘടിപ്പിച്ചത്.
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ,
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ.
മേലവാനിൽ റമളാനിൻ പൊന്നം വിളി മിന്നുന്നു, താഴെ മണ്ണിൽ റഹ്മത്തിൻ മാലാഖ ഇറങ്ങുന്നു.
പാരിലാകെ.
നഗരൂർ ബ്രദേഴ്സ് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിന്റെ ഭാഗമായി നഗരൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഉസ്താദ് സലീം ബാഖവി എം എഫ് ബി എല്ലാവർക്കും മഹനീയ റമദാൻ സന്ദേശം നൽകി.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പുണ്യത്തിൻ്റെ പൂക്കാലമായ വിശുദ്ധ റമളാൻ സമാഗതമായിരിക്കുകയാണ്.
ഈ അവസരം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരിചിന്തനത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും സുവർണ അവസരമാണ്. കഴിഞ്ഞുപോയ ഒരു വർഷം കൊണ്ട് നാം എന്ത് നേടി? ശാശ്വത പാരത്രിക സൗഖ്യത്തിനായി നാം എന്ത് ചെയ്തു? കടമകളും കടപ്പാടുകളും വേണ്ട വിധം പൂർത്തിയാക്കാൻ കഴിഞ്ഞോ? ഇത്തരം ചിന്തകളാണ് ഈ സമയം പ്രസക്തമാവുന്നത്. കഴിഞ്ഞ വർഷം ഇതേ അവസരത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഇന്ന് നമ്മളോടൊപ്പമില്ല. നമ്മുടെ അവസ്ഥയും തദൈവ. കൗമാരത്തിൻ്റെ ചാബല്യങ്ങളിൽ വിലസിയവരും യൗവനത്തിൻ്റെ ചോരത്തിളപ്പിൽ സൃഷ്ടാവിനെ വിസ്മരിച്ച് ധിക്കാരികളായി ജീവിച്ചവരും അവരിൽപ്പെടും. നന്മ പ്രവർത്തിച്ച് വിജയം നേടാനുള്ള ഒരു സുവർണ അവസരമാണ് റമദാനിലൂടെ റബ്ബ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതിനുള്ള അനുകൂല അന്തരീക്ഷം തിന്മയുടെ പ്രേരക ശക്തിയെ ബന്ധിക്കുന്നതിലൂടെ അവൻ നമുക്ക് ഒരുക്കി തന്നിരിക്കുകയാണ്. ഈ അവസരം നാം ഉപയോഗപ്പെടുത്തണം. മാത്സര്യ ബുദ്ധിയോടെ നന്മകൾ ചെയ്യുന്നതിൽ നാം ജാഗരൂകരാകണം. തിന്മകളിൽ നിന്ന് എപ്പോഴും മാറി നിൽക്കണം. നോമ്പ് പിടിക്കുന്നതിനോടൊപ്പം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. നിസ്കാരം ജമാഅത്തായി തന്നെ നിർവഹിക്കണം. സ്വദക്കയും സക്കാത്തും വർദ്ധിപ്പിക്കണം. തറാവീഹിനും ഇഅ്തികാഫിനും പ്രാധാന്യം നൽകണം. വിജ്ഞാന സദസ്സുകളുടെ നിറ സാന്നിധ്യമാകണം. ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കണം. റിലീഫ് പ്രവർത്തനങ്ങളിൽ നമ്മുടെ പങ്കാളിത്തം ഉറപ്പിക്കണം. കാരണം അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖി. ഒരാൾ തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കാലം അള്ളാഹു അവന് സഹായിയായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങളിൽ കൂടുതൽ ജാഗ്രത നാം ഈ അവസരത്തിൽ പ്രത്യേകിച്ച് കാണിക്കേണ്ടതുണ്ട്. നമ്മുടെ ജോലി തിരക്കുകൾ, യാത്രകൾ, പഠനം, കുടുംബം ഒന്നും സുകൃതങ്ങൾ ചെയ്യുന്നതിന് തടസ്സമായി കൂടാ. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. അല്ലയോ വിശ്വാസികളെ, അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് തൊട്ട് നിങ്ങളുടെ സന്താനങ്ങളോ സമ്പത്തുകളോ നിങ്ങൾക്ക് തടസ്സമാകരുത്. നമ്മുടെ തറവാട് സ്വർഗമാണ്, അവിടേക്കാണ് നാം ചെന്നെത്തേണ്ടത്.
സ്വർഗത്തിൽ കടന്നാൽ മാത്രം പോരാ, അള്ളാഹുവിനെ കാണാനുള്ള മഹാഭാഗ്യവും നമുക്ക് ലഭിക്കണം. അത് സ്വർഗവാസികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിനായി നാം കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ. അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്ര ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ നല്ല കാര്യങ്ങൾ ചെയ്തു കൊള്ളട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഏറ്റവും അനുയോജ്യമായ അവസരമാണിത്. അതുകൊണ്ട് പരമാവധി നല്ല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നാം മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ലിഖാ ദർശിക്കാനുള്ള മഹാഭാഗ്യവും നമുക്കെല്ലാവർക്കും തന്നനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവത്തി അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് നഗരൂർ ബ്രദേഴ്സ് അവർ സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഗമം നടക്കുകയാണ്. നഗരൂർ ബ്രദേഴ്സ് എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ചെറുതും വലുതുമായ എല്ലാ സഹോദരങ്ങളുടെയും ഒരു കൂട്ടായ്മയാണ്. അവർ വർഷം തോറും ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതിന് പുറമേ തന്നെ അവർ ചാരിറ്റി രംഗത്ത് വളരെ സ്തുത്യർഹമായ സേവനങ്ങളാണ് ചെയ്തു വരുന്നത്. നഗരൂർ മുസ്ലിം ജമാഅത്ത് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളുടെയും കണ്ണുനീരൊപ്പാൻ അവരെന്നും മുന്നിലാണ്. ജാതി മത ചിന്തകൾക്കതീതമായി എല്ലാവരെയും ഒന്നായി കണ്ട് അവരുടെ വിഷമങ്ങൾക്ക് താങ്ങും തണലുമാകാൻ ഈ നഗരൂർ ബ്രദേഴ്സിന് കഴിയുന്നു എന്നത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. മാത്രമല്ല, വഴി തെറ്റിപ്പോകുന്നവർക്ക് വഴികാട്ടിയാകാനും അവരെന്നും ശ്രമിക്കുന്നുണ്ട്. അവരുടെ പല പ്രവർത്തനങ്ങളിൽ ഒന്നായ ഈ ഇഫ്താർ സംഗമത്തിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രവർത്തനത്തെ സ്വീകരിക്കുമാറാകട്ടെ. അതിൻ്റെ എല്ലാ പ്രവർത്തകരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിരവധി പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് നഗരൂർ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കുചേർന്നത്.
പൊന്നമ്പിളി മിന്നുന്നു. താഴെ മണ്ണിൽ റഹ്മത്തിൻ മാലാഖ ഇറങ്ങുന്നു. മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ,
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ.
മേലവാനിൽ റമളാനിൻ പൊന്നമ്പിളി മിന്നുന്നു. താഴെ മണ്ണിൽ റഹ്മത്തിൻ മാലാഖ ഇറങ്ങുന്നു.
പാരിലാകെ.
കൂടാതെ നഗരൂർ ജമാഅത്ത് president Nizamuddin Nalappat, general secretary A Ahmed Kabeer, വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി സജീർ വിളയിൽ എന്നിവരും സംസാരിച്ചു.
ഇന്ന് റമദാനിൻ്റെ പതിമൂന്നാമത്തെ ദിവസം. നഗരൂർ മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ നോമ്പ് ഒന്ന് മുതൽ തന്നെ വളരെ വിപുലമായ രീതിയിലുള്ള ഇഫ്താർ സംഗമങ്ങൾ നടന്നു വരികയാണ്. അതിനോടനുബന്ധിച്ച് നഗരൂർ ബ്രദേഴ്സ് നടത്തുന്ന ഇഫ്താർ സംഗമമാണ് ഇന്ന് നടക്കുന്നത്. എല്ലാ വർഷവും വളരെ ഭംഗിയായ രീതിയിൽ തന്നെ നഗരൂർ ബ്രദേഴ്സ് ഇഫ്താർ സംഗമം നടത്തി വരുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ വളരെ മാതൃകാപരമായ രീതിയിലുള്ള പ്രവർത്തനമാണ് നഗരൂർ ബ്രദേഴ്സ് നടത്തി വരുന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ജീവകാരുണ്യ മേഖലയിൽ ഉയരങ്ങളിലെത്തുന്നതിനും വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് വളരെ പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലവിധ പ്രശ്നങ്ങൾ നമ്മുടെ പൊതുമേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് പോലുള്ള പല വിഷയങ്ങളും ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോകുന്ന സാഹചര്യങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കൂട്ടായ്മ അതിനെ ചെറുക്കുന്നതിനും ബാക്കിയൊക്കെ വളരെ മുൻപന്തിയിൽ തന്നെയുണ്ട്. ഇവരുടെ ഈ പ്രവർത്തനം വളരെ ശ്ലാഘനീയമായ ഈ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞാൻ നഗരൂർ മുസ്ലിം ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. നമ്മുടെ ജമാഅത്തിൽ അതിപ്രാചീന കാലം മുതൽ തന്നെ ഇഫ്താർ സംഗമങ്ങൾ നല്ല രീതിയിൽ നടന്നു വരികയാണ്. ഈ വർഷവും മുൻ വർഷങ്ങളിലതുപോലെ തന്നെ വളരെ ഭംഗിയായി ഇതിൻ്റെ തുടക്കം മുതൽ ഇഫ്താറുകൾ നടന്നു വരികയാണ്. ഓരോ ദിവസവും ഓരോ വ്യക്തികൾ ആണ് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വരുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ നഗരു ജമാഅത്തിൻ്റെ കൂട്ടായ്മയായ നഗരൂർ ബ്രദേഴ്സ് നടത്തുന്ന ഇഫ്താർ സംഗമമാണ്. അവരെ സംബന്ധിച്ച് അവരും വർഷങ്ങളായി നടത്തി വരുന്ന ഒരു പരിപാടിയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാ ചെറുപ്പക്കാർക്കും നഗരൂർ മുസ്ലിം ജമാഅത്തിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ നഗരൂർ മുസ്ലിം ജമാഅത്തിൻ്റെ മദ്രസ വിദ്യാഭ്യാസ സെക്രട്ടറിയും നഗരൂർ ബ്രദേഴ്സിൻ്റെ ഒരു കൂട്ടായ്മയിലെ അംഗവും കൂടിയാണ്. എല്ലാവർക്കും റമദാൻ കരീം. എന്നിവിടെ നഗരൂർ ബ്രദേഴ്സ് സംഘടിപ്പിക്കുന്ന ഒരു ഇഫ്താർ സംഗമത്തിലാണ് നഗരൂർ ജുമാ മസ്ജിദിന് മുന്നിൽ നമ്മളെല്ലാവരും ഉള്ളത്. എല്ലാ വർഷവും നഗരൂർ ബ്രദേഴ്സ്, നഗരൂരിലെ വലിയൊരു കൂട്ടായ്മയാണ് നഗരൂർ ബ്രദേഴ്സ്. പ്രവാസികളായ സഹോദരന്മാരും നഗരൂരിലെ വിവിധ ജോലികൾ ചെയ്യുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരും സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഗമം എല്ലാ വർഷവും നഗരൂർ ജുമാ മസ്ജിദിൽ വളരെ വിപുലമായി നടത്താറുണ്ട്. എല്ലാ ഓരോ വർഷം കഴിയുന്തോറും അത് വളരെ വലിയ വിപുലമായ രൂപത്തിൽ നടന്നു വരികയാണ്.
ഇവിടെ ഈ ഒരു ഇഫ്താർ സംഗമത്തിലൂടെ നമുക്കിടയിൽ ഏറ്റവും കൂടുതൽ കാരുണ്യവും അതുപോലെ തന്നെ നമുക്കിടയിൽ ഐക്യവുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംവിധാനവുമായി ഈ ഇഫ്താർ മാറുകയാണ്. നഗരൂർ പ്രദേശത്തിനെ സംബന്ധിച്ചിടത്തോളം ഇഫ്താർ സംഗമത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കൂട്ടായ്മയല്ല, മറിച്ച് ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ താങ്ങായി മാറുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് എന്നും സജീവമായി നിൽക്കുന്ന ഒരു കൂട്ടായ്മ കൂടിയാണ് നഗരൂർ ബ്രദേഴ്സ്. അവരാണ് ഇന്ന് നഗരൂർ ജുമാ മസ്ജിദിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിക്കപ്പെടുന്നത്. ആ ഇഫ്താർ സംഗമത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഈ പരിപാടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എത്തിയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എൻ്റെ വാർത്ത വാർത്തകൾ എന്ന ഈ മീഡിയയുടെ വിനോദിനും അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ വാർത്തയ്ക്കും എല്ലാവിധ റമദാൻ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്.
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ,
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ.
മേലവാനിൽ റമളാനിൻ പൊന്നമ്പിളി മിന്നുന്നു, താഴെ മണ്ണിൽ റഹ്മത്തിൻ മാലാഖ ഇറങ്ങുന്നു.
പാരിലാകെ
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ,
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ.
മേലവാനിൽ റമളാനിൻ പൊന്നമ്പിളി മിന്നുന്നു, താഴെ മണ്ണിൽ റഹ്മത്തിൻ മാലാഖ ഇറങ്ങുന്നു.
പാരിലാകെ
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ,
മർഹബയാ റമളാൻ, മർഹബയാ റമളാൻ.
ഈ പുണ്യ റമദാൻ മാസത്തിൽ പ്രിയപ്പെട്ട നഗരൂർ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കുചേരുവാൻ സാധിച്ചതിൽ എന്റെ വാർത്തകൾ ലൈവ് മീഡിയയും തീർച്ചയായും അഭിമാനിക്കുന്നതിനോടൊപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും റമദാൻ കരീം. മറ്റൊരു പുതിയ കാഴ്ചയും വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.
റമളാൻ, മർഹബയാ റമളാൻ.